ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മധുരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. നമ്മളിത് റവയും പാലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇഫ്താറിനൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി ഐറ്റംസാണ്. ഈ ഒരു റവപ്പാൽ നമ്മൾ തയ്യാറാക്കുന്നത് വളരെ സിമ്പിളായിട്ടാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. നമ്മൾ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ തരിക്കഞ്ഞിയൊക്കെ തയ്യാറാക്കിയെടുക്കുമല്ലോ, അപ്പോൾ അതിന് പകരമായിട്ട് ഇതുപോലെയൊക്കെ ഒന്ന് തയ്യാറാക്കിയെടുക്കാം കേട്ടോ. വ്യത്യസ്തമായ രീതിയിൽ ഇത് തയ്യാറാക്കിയെടുത്തത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ അതുപോലെ തന്നെ സിമ്പിളായിട്ടുള്ള ഐറ്റംസുകൾ മാത്രം മതി കേട്ടോ ഇതിലേക്ക്. അപ്പോൾ ഈ ഒരു റവപ്പാലിൻ്റെ റെസിപ്പി എങ്ങനെയെന്ന് നോക്കാം. അതിനു മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു റെസിപ്പി നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ ഒരു റവപ്പാൽ തയ്യാറാക്കിയെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഇതുപോലത്തെ ഒരു പാനാണ്, നോൺ സ്റ്റിക്കിൻ്റെ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ സ്റ്റീലിൻ്റെയൊക്കെ നല്ല അടി കട്ടിയുള്ള പാത്രം ഉണ്ടെങ്കിൽ അതെടുത്താലും മതി. നല്ലപോലെ ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് ഒരു 2-3 ടീസ്പൂണോളം നെയ്യ് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഈ ഒരു നെയ്യിന് പകരം നിങ്ങൾക്ക് സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ ഉപയോഗിക്കാം കേട്ടോ. നെയ്യിൽ നമ്മൾ തയ്യാറാക്കിയെടുക്കുമ്പോഴാണ് ഒരു പ്രത്യേക ഫ്ലേവർ കിട്ടുന്നത്. നെയ്യ് നല്ലപോലെ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കുറച്ച് ഉണക്കമുന്തിരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കയ്യിലുള്ള അളവിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല, വളരെ കുറഞ്ഞ രീതിയിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇത് ചേർത്ത് കൊടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ ഒരു റവപ്പാൽ കുടിക്കുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ മുന്തിരി അണ്ടിപ്പരിപ്പൊക്കെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഒരുപാട് സമയമൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ മുന്തിരി ജസ്റ്റ് ഒന്ന് വീർത്ത് വന്നാൽ മാത്രം മതി. അപ്പോഴേക്ക് നമുക്കിതൊന്ന് കോരി മാറ്റാം. ഇപ്പോൾ കേട്ടോ, മുന്തിരിയൊക്കെ ഒന്ന് വീർത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി കോരി മാറ്റാം. ഇപ്പം നമ്മൾ റോസ്റ്റ് ചെയ്ത് വെച്ച അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ഈ ഒരു പാനിൽ നിന്ന് കോരി മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ 3/4 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് 250 ml കപ്പിന് 3/4 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ മധുരം ഉണ്ടാവും. അപ്പോൾ അത്ര മധുരം വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അര കപ്പ് വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു പഞ്ചസാര മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നല്ലപോലെ ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ഒരുപാട് ഡാർക്ക് കളറാക്കി എടുക്കരുത് കേട്ടോ. ഒരു ലൈറ്റ് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ അത് ഏകദേശമൊക്കെ പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ കൂടുതലായിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, വെറും അര കപ്പ് മാത്രം ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്യുക, അല്ലെങ്കിൽ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വേണം ഈ ഒരു വെള്ളം ഒഴിച്ചു കൊടുക്കാൻ. അപ്പോൾ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ചൂടുവെള്ളമാണ് കേട്ടോ. പച്ചവെള്ളം വേണമെങ്കിലും ചേർത്ത് കൊടുക്കുക. ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് മെൽറ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്തപ്പോൾ ആ ഒരു പഞ്ചസാര ലൈനൊക്കെ ഒന്ന് കട്ടിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ കുഴപ്പമില്ല, ഒരു മിനിറ്റോളം നമ്മളൊന്ന് തിളപ്പിച്ചെടുത്താൽ മതി മീഡിയം ഫ്ലെയിമിൽ. അപ്പോഴേക്കും ഇതെല്ലാം തന്നെ നല്ലപോലെ മെൽറ്റായിട്ട് കിട്ടും.
അപ്പോൾ വെള്ളം ഒരുപാട് ഒഴിച്ചു കൊടുക്കരുത്, വെറും അരക്കപ്പ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഞാനിവിടെ ഏകദേശം ഒരു 3 കപ്പ് പാലിലാണ് കേട്ടോ ഈ ഒരു റവപ്പാൽ തയ്യാറാക്കുന്നത്. അതായത് 250 ml കപ്പിന് 3 കപ്പ് പാലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം വേണം അതിനനുസരിച്ച് പാലിൻ്റെ അളവ് കൂട്ടും കുറക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മളിതിലേക്ക് എടുക്കുന്ന പാല് അത്യാവശ്യം നല്ല കട്ടിയായിട്ടുള്ള പാലിനെ എടുക്കുക, വെള്ളമൊന്നും ചേർക്കാത്ത പാലിനെ എടുക്കുക. ഇപ്പോൾ ഇതാ ഒരു കട്ട പിടിച്ചിട്ടുണ്ടായിരുന്ന ഒരു പഞ്ചസാരയൊക്കെ നല്ല പോലെ തന്നെ മെൽറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3 കപ്പ് പാലാണ് കേട്ടോ ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ഒരു ഒഴിച്ചു കൊടുക്കുന്ന പാല് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചൂടുള്ളതാണ്. തണുത്ത പാൽ ഒഴിച്ചു കൊടുക്കരുത്. തണുത്ത പാല് നമ്മൾ ഇതിലേക്ക് നേരിട്ട് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇത് പിരിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ തിളപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇപ്പോൾ അതാ പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നല്ല പോലെ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തതിന് ശേഷം നല്ല രീതിയിലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാല് നമ്മൾ ഓൾറെഡി തിളപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് സമയത്ത് തിളപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ഇപ്പോൾ അതാ നല്ല രീതിയിൽ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ ചൂട് പാല് ഒഴിച്ചു കൊടുത്തോണ്ട് തന്നെ പെട്ടെന്ന് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വറുത്തതോ വറുക്കാത്തതോ ഏത് റവയാണെങ്കിലും കുഴപ്പമില്ല. നമ്മൾ വറുത്ത റവ ചേർത്ത് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഞാനൊരു 2 ടേബിൾ സ്പൂൺ റവയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒരുപാട് റവ ഇട്ട് കൊടുക്കരുത്, അപ്പോൾ ഇത് കട്ടിയാവും. ഇത് നമ്മൾ തയ്യാറാക്കുന്നത് ഗ്ലാസ്സിൽ ഒഴിച്ചു കുടിക്കുന്ന രീതിയിലാണ് കേട്ടോ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് റവയൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു 2 ടേബിൾ സ്പൂൺ റവ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. റവ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കണം കേട്ടോ.
ഏറ്റവും
ലോ ഫ്ലെയിമിലിട്ടിട്ട് 1-2 മിനിറ്റോളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അപ്പോഴേക്ക് ഈ ഒരു റവ നല്ല പോലെ ഒന്ന് കുക്കായിട്ട് കിട്ടും. ഈ ഒരു റവപ്പാൽ നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ രീതിയിലാണ്. അതുപോലെ തന്നെ വ്യത്യസ്തമായ ഒരു ടേസ്റ്റുമാണ് കേട്ടോ. പിന്നെ എല്ലാവർക്കും ഒരേ രീതിയിൽ തയ്യാറാക്കിയെടുക്കാനും പറ്റും. പിന്നെ ഒരുപാട് സമയവും വേണ്ട. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഫ്താറിൻ്റെ സമയത്തൊക്കെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല കിടിലനായിട്ടൊരു ഐറ്റംസാണ് കേട്ടോ. ഒരുപാട് മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയും കൂടിയാണിത്. ഇപ്പോൾ റവയൊക്കെ ചേർത്തിട്ട് നല്ല രീതിയിൽ തന്നെ ഞാനിവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ റവ കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കാണുമ്പോൾ അത്യാവശ്യം ലൂസായിട്ടാണ്. ഇത് നമ്മൾ ഫ്ലെയിമൊക്കെ ഓഫാക്കിയതിന് ശേഷം ഇതൊന്ന് തണുത്ത് വരുമ്പോൾ ചെറിയ രീതിയിലൊന്ന് കുറുകി വരും കേട്ടോ, റവ ആയതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു സമയത്ത് തന്നെ നല്ലപോലെ കുറുക്കിയെടുക്കേണ്ട ആവശ്യമില്ല. 3/4 കപ്പ് പഞ്ചസാര നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ മധുരമുണ്ട്. അപ്പോൾ ഒരുപാട് മധുരമൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾ മാത്രം 3/4 കപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അരക്കപ്പ് ചേർത്ത് കൊടുത്താൽ മതി. എന്നാലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ മധുരം ഉണ്ടാവും. ഇനി ഒരു റവപ്പാലിന് നല്ലൊരു ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ദാ ചെറിയൊരു ബൗളിലേക്ക് 2 ടേബിൾ സ്പൂണോളം ഹോർലിക്സിൻ്റെ പൊടിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ചൂടാക്കിയിട്ടുള്ള പാല് ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്തിട്ടുണ്ട്. അതായത് ഇത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് എത്രത്തോളം പാല് വേണോ അത്ര എടുക്കാം കേട്ടോ. ഞാനിവിടെ 2-3 ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. എന്നിട്ടൊരു സ്പൂൺ വെച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ 5 രൂപയുടെയൊക്കെ ഹോർലിക്സിൻ്റെ പാക്കറ്റൊക്കെ ആണെങ്കിൽ ഒരു 2 എണ്ണം ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇതുപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു റവപ്പാലിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്.
അപ്പോൾ ആ ഒരു ഹോർലിക്സിൻ്റെ പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞാനിതിലേക്ക് ചേർത്ത ഹോർലിക്സിന് പകരം നിങ്ങൾക്ക് ബൂസ്റ്റിൻ്റെ പൗഡർ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കപ്പൊടി അല്ലെങ്കിൽ വാനില എസൻസോ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ ഒരു 1/4 ടീസ്പൂണോളം വാനില എസൻസാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാം. ഏലക്കപ്പൊടിയാണെങ്കിലും ഇതുപോലെ തന്നെ ഒരു 1/4 ടീസ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയുള്ളൂ, നമ്മുടെ രുചിയൂറും റവപ്പാൽ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം ഇട്ട് കൊടുക്കാനും. ഇനി ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊന്ന് തണുത്ത് വരുമ്പോൾ ചെറുതായിട്ടൊന്ന് തിക്കായിട്ട് വരും. അതായത് നമുക്ക് ഗ്ലാസ്സിൽ ഒഴിച്ച് കുടിക്കാൻ പാകത്തിനായിട്ട് കിട്ടും. നിങ്ങൾക്ക് ഒരുപാട് തിക്കായിട്ട് വേണമെന്നുണ്ടെങ്കിൽ റവയൊക്കെ ഒരു 4 ടേബിൾ സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ ഇങ്ങനെ കുടിക്കുന്നതാണ് ഈ ഒരു റവപ്പാലിന് ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു റവപ്പാൽ നിങ്ങൾ തയ്യാറാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ഒരു തവണ ഈ ഒരു നോമ്പിന് തയ്യാറാക്കി നോക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് ചെറിയ രീതിയിൽ തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിലും പ്രത്യേക ടേസ്റ്റാണ്. ഇതിൽ നമ്മൾ ഒരുപാട് സാധനങ്ങളൊന്നും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടില്ല. വളരെ സിമ്പിളായിട്ടാണ് തയ്യാറാക്കിയെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരേ രീതിയിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വെറും 10 മിനിറ്റൊക്കെ മാത്രം മതിയാവും കേട്ടോ ഇത് തയ്യാറാക്കിയെടുക്കാൻ. അപ്പോൾ ഈ ഒരു നോമ്പിന് നിങ്ങൾ എന്തായാലും ഉണ്ടാക്കി നോക്കേണ്ട ഒരു ഐറ്റംസ് തന്നെയാണ്. അപ്പോൾ ചില ആളുകൾക്കൊക്കെ ഇത് തയ്യാറാക്കാൻ അറിയാം, എന്നാലും ഉണ്ടാക്കാൻ അറിയാത്ത ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക, ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.